അല്ലാഹു തആല ഏതൊരു രോഗത്തിനും ശിഫ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഏത് രോഗത്തിനും മരുന്ന് വെച്ചിട്ടുണ്ട്. ഗൈറ ദാഇൻ വാഹിദ്, ഒരേ ഒരു അസുഖത്തിനൊഴികെ ബാക്കി എല്ലാറ്റിനും മരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, നബിയെ, ആ മരുന്നില്ലാത്ത അസുഖം ഏതാണ്? ഖാല അൽ ഹറം, അത് വാർദ്ധക്യമാണ്. മനുഷ്യന് ആയുസ് കൂടുമ്പോൾ വയസ്സാവും, അതിന് മരുന്നൊന്നുമില്ല. മനുഷ്യൻ ദുർബലനാവും. പിന്നെ മനുഷ്യൻ്റെ ചുക്കും ചുളിവൊന്നും അറിയാതിരിക്കാൻ കുറേ ഇഞ്ചക്ട് ചെയ്തിട്ടാണ് നടക്കുക. നടന്മാരൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനെ 70ഉം 75ഒക്കെ വയസ്സായിട്ടും അങ്ങനെ ചെറു ചെറു ഇഞ്ചക്ഷനാണ്. തൊലികൾക്കുള്ളിൽ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ആ ചുളിവൊക്കെ പോയിട്ട് നിൽക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും 3 മാസം കഴിഞ്ഞാൽ വീണ്ടും ഇഞ്ചക്ട് ചെയ്യണം. പക്ഷേ മനുഷ്യൻ്റെ ദൗർബല്യവും ദുർബലതയും എല്ലുകൾക്കും ശരീരത്തിനുമുണ്ട്. അത് മറച്ചു വെക്കാൻ കഴിയില്ല. പുറമേക്ക് ഇങ്ങനെ ഒരു ഗ്ലാമറസായി കാണുന്നു മാത്രം, പക്ഷേ ഉള്ള് വാർദ്ധക്യത്തിലാണ്. അതിനൊരിക്കലും മരുന്നില്ല. അതല്ലാത്ത എല്ലാറ്റിനും മരുന്നുണ്ട്. ചില ഹദീത്തിൽ ഇല്ലസാം, മരണത്തിനൊഴികെ. വാർദ്ധക്യത്തിൻ്റെ എൻഡ് മരണമാണ്, മരണത്തിലേക്കുള്ള പ്രിപ്പറേഷനാണ് വാർദ്ധക്യമെന്ന് പറയുന്നത്.